Hi, welcome back to my channel. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടു. വെരി റാൻഡമായിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കണ്ട ടൈമിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്കിത് പറയാൻ പറ്റിയൊരു ടോപ്പിക്കാണെന്ന് തോന്നി. മെയിനായിട്ട് അതിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇതുവരേക്കും പറഞ്ഞുകൊണ്ടിരുന്ന കുറച്ച് കാര്യങ്ങളുമായിട്ട് റിലേറ്റബിൾ ആണെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കാമെന്ന് കരുതി. എന്തായാലും നമുക്ക് ആ വീഡിയോനെ കുറച്ച് പോർഷൻസ് ഒന്ന് കാണാം. അതിനുശേഷം എനിക്ക് പറയാനുള്ളത് പറയാം.
പബ്ലിക് എക്സാം എഴുതാണ്ട് ഞാൻ ശ്രീനെ കാണാൻ കണ്ണൂരേക്ക് കെട്ടി പുറപ്പെട്ടു പോയി ഗൈസ്. ശ്രീക്ക് അറിയുന്ന കൂടി ഉണ്ടായിട്ടില്ല ഞാൻ വരുന്ന കാര്യം. ഞാൻ കണ്ണൂര് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. അപ്പൊ എന്റെ മനസ്സിൽ ഇങ്ങനെ ബസ് ഇതാണ്, ശ്രീ എക്സാം, ശ്രീ എക്സാം, അതിനിടയിൽ എന്റെ വീട്ടുകാർ എക്സാം എഴുതിയിട്ടില്ലെങ്കിൽ എന്താവും, കോളേജിൽ നിന്ന് സാറ് വീട്ടിലേക്ക് വിളിക്കുവോ, അങ്ങനെ എന്തെല്ലോ ടെൻഷൻ. ബസ്സിൽ നിന്ന് ഞാനിങ്ങനെ ഒരു ഫ്രണ്ട്സ് സിനിമയിലെ ജയറാമില്ലേ അതുപോലെയാണ് ഇങ്ങനെ വിദൂരതയിലേക്ക് കാഴ്ച നോക്കി ഞാൻ ഇങ്ങനെ സ്തംഭിച്ച് കണ്ണെല്ലാം നിറഞ്ഞിരിക്കലേനു. അങ്ങനെ ഞാൻ കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. ശ്രീനെ ഫോൺ വിളിച്ചു. എനക്ക് ഫോണില്ല, എന്റെ വീട്ടിലെ പ്രശ്നമായിട്ട് ഫോണെല്ലാം പിടിച്ചു വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ അടിയിലെ ഏതോ ഒരു ഷോപ്പിൽ പോയിട്ട് ഫോൺ വാങ്ങിയിട്ട് ഞാൻ ഫോൺ വിളിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഹലോ നീ ആയിട്ടുള്ളത് ഇങ്ങോട്ട് വാ. അപ്പൊ അവൻ പെട്ടെന്ന് നീ എന്തടി ഇടാന്നുള്ള രീതിയിൽ.
സംഭവം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. 7 വർഷത്തെ പ്രണയത്തിനൊടുവിൽ രണ്ട് കവിതാക്കൾ ഒന്നിച്ചു. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അവർ ഒന്നിച്ചിട്ട് 4 ഇയേഴ്സായി. അവർക്കൊരു കുട്ടിയുമുണ്ട്. നല്ല സന്തോഷപൂർണ്ണമായിട്ടൊരു ജീവിതം തന്നെയാണ് അവരിപ്പോൾ നയിച്ചുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് അവരവരുടെ ലവ് സ്റ്റോറി പറയുന്നത് യൂട്യൂബിൽ. അപ്പോൾ ഈ ലവ് സ്റ്റോറി പറയുന്ന ടൈമിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട് ഇവർ ഒളിച്ചോടിയിട്ടാണ് ഇപ്പോൾ kalyanam കഴിച്ചേക്കുന്നത്. പക്ഷെ അതിന് മുന്നേ തന്നെ ഇവരുടെ kalyanam വീട്ടുകാരായിട്ട് തന്നെ ഉറപ്പിച്ചു വെച്ചതാണ്. ഇവർ പ്രണയിക്കുന്നതൊക്കെ അറിഞ്ഞിട്ട് രണ്ട് വീട്ടുകാരും തമ്മിൽ ഒത്തുചേർന്നിട്ട് തന്നെ kalyanam ഉറപ്പിച്ചു. പക്ഷെ അതിനിടയിൽ വില്ലന്മാരായത് ഇവർ തന്നെയാണ്. കാരണം ഇവർ പൊരിഞ്ഞ അടി. ഇവർ ഈ അടി കണ്ടപ്പോഴത്തേക്ക് രണ്ട് വീട്ടുകാരും കൂടി എന്താ തീരുമാനമെടുത്തു, ഇതുപോലെ അടിയാന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തരില്ല എന്നുള്ളത്. രണ്ടുപേരും പരസ്പരം അങ്ങ് പറഞ്ഞു. അവർ തീരുമാനമെടുത്തു ഇനി ഇവർ തമ്മിൽ ഒന്നിക്കണ്ടെന്നുള്ളത്. കാരണം ഏത് ടൈം നോക്കിയാലും ഇവർ അടിയും പിടിയും തന്നെ. ചെറിയ കാര്യമായി കഴിഞ്ഞാലും വലിയൊരു അടിയായിട്ടാണ് വരുന്നത്. പുറമേ നിന്ന് കാണുന്ന വീട്ടുകാരുടെ മനസ്സിലെന്താ ഉള്ളത്, എപ്പം നോക്കിയാലും ഗുലുമാലനുള്ളൂ. അപ്പൊ ജീവിതം അങ്ങോട്ട് പോക്കാൻ, ഇപ്പൊ ചെറിയ പ്രായമാണ്, ജീവിതം മുന്നോട്ട് പോകുന്ന ടൈമിൽ ഇവർ വലിയ രീതിക്ക് തന്നെ പ്രശ്നങ്ങളൊക്കെ ആവും, ഡിവോഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാവില്ലെന്ന് കരുതിയിട്ട് തന്നെ വീട്ടുകാർ അത് വേണ്ടെന്ന് വെച്ചത്. പക്ഷെ അങ്ങനെയൊക്കെ വേണ്ടെന്ന് വെച്ച ടൈമിലാണ് ഏകദേശം ഒരു മാസത്തോളം ഇവർ പരസ്പരം മിണ്ടാതെയും കാണാതെയും ഒക്കെ ഇരുന്നു. പിന്നീടാണ് ഈ അശ്വതി അറിയുന്നത് ശ്രീ എന്ന് പറയുന്ന തൻ്റെ കാമുകൻ ഇപ്പോൾ നാട്ടിലുണ്ട്. നാടെന്ന് പറയുന്നത് നമ്മുടെ കണ്ണൂരാണ് കേട്ടോ, കണ്ണൂരിലുണ്ട് എന്നുള്ളത്. അപ്പോൾ കണ്ണൂരിലേക്ക് അവനെ തേടിയിട്ടാണ് കക്ഷി വരുന്നത്. എന്തായാലും നമുക്ക് ബാക്കി ഭാഗം അവർ പറയുന്നത് കേൾക്കാം.
അങ്ങനെ ശ്രീ ഞാൻ വിളിച്ചപ്പോ തന്നെ എന്തായാലും കുറെ കൊല്ലം പ്രേമിച്ചവരാണല്ലോ, എന്തെല്ലാം അടിയാന്ന് പറഞ്ഞാലും ഞാൻ വിളിച്ചവൻ വരാണ്ടിരിക്കില്ല. അങ്ങനെ അവൻ വന്നിട്ട് അവനെ കണ്ടപ്പാടന്നെ എനക്കാണത് ആകപ്പാട് വെറ. ആടെ ഒറ്റക്കല്ലേ ഞാനുള്ളത്, എന്നെ എല്ലാരും നോക്കുന്നുണ്ടാവോ ചുറ്റും. കള്ളത്തരം ചെയ്തിട്ട് നിൽക്കുന്നവർക്ക് ഒരു കള്ളത്തരം ഉണ്ടാവൂലേ ഗൈസ്, അതാണ് എനിക്ക് ഉണ്ടായത്. ഞാനാടെ ആകെ പേടിച്ച് വിറച്ച്. അപ്പൊ ശ്രീ വന്ന് എന്നിട്ട് ഞാൻ ശ്രീനെ കണ്ടപ്പോഴേ ആക്കിട്ട് കരഞ്ഞ്. എന്നിട്ട് ഞാൻ ശ്രീനോട് സംഭവം പറഞ്ഞു, ഞാനിങ്ങനെ വന്ന് ഞാനൊക്കെ എക്സാം ആണ് അങ്ങനെ ഇങ്ങനെ എന്നല്ല. അപ്പൊ അവൻ ചോദിച്ചു എന്താ ചെയ്യേണ്ടത്, എന്നാ വാന്ന് പറഞ്ഞു. അങ്ങനെ ബൈക്കിൽ എന്നെയും കൂട്ടി പോയി. അങ്ങനെ നമ്മൾ എവിടെയല്ലോ ബൈക്കിൽ ഓരോ വഴിയിൽ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അങ്ങോട്ടോടി ഇങ്ങോട്ടോടി നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അന്നേരം കൊറോണ സമയം ആയതുകൊണ്ട് നിയറസ്റ്റ് പോളിടെക്നിക്കിൽ നിന്ന് എക്സാം എഴുതാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിന്. അപ്പൊ ഞാൻ
ഇവർ ഒളിച്ചോടാൻ വേണ്ടിയിട്ട് എടുത്ത ആ ഒരു ടൈമുണ്ടല്ലോ, ഏറ്റവും മോശമായിട്ടുള്ളൊരു സമയത്ത് പറ്റിയേക്കുന്ന ഏറ്റവും വലിയൊരു തെറ്റെന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പബ്ലിക് എക്സാം എഴുതാതെ ശ്രീയെ തേടിയിട്ട് കണ്ണൂരേക്ക് വരിക, ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ പാടില്ല. olichottam തന്നെ ആരും യോജിക്കുന്നില്ല, ഞാൻ അടക്കം യോജിക്കുന്നില്ല, 100% യോജിക്കുന്നില്ല. അപ്പൊ ആ സമയത്ത് എക്സാം പോലും എഴുതാതെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പിടിവള്ളി ജീവിക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് പൈസ വേണം. ആ പൈസ ഉണ്ടാണ് എന്തെങ്കിലും ജോലി വേണം, നല്ലൊരു ജോലി കിട്ടണമെങ്കിൽ വിദ്യാഭ്യാസം വേണം. അപ്പൊ ആ വിദ്യാഭ്യാസമാണ് ഇല്ലാതാക്കിയിട്ട് വരുന്നത്. ഓക്കെ, എന്നിട്ട് പോലും ഈ കുട്ടി നല്ല കൂളായിട്ടിപ്പോൾ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ അശ്വതി തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഇതുപോലൊരു തീരുമാനം എടുത്തതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നുണ്ട്. ഒരു ടൈം ട്രാവലായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ ഞാൻ ഒളിച്ചോടി വരില്ലായിരുന്നു എന്നുള്ളത്, മാതാപിതാക്കളെ ഞാൻ ദുഃഖിപ്പിക്കില്ലായിരുന്നു എന്നുള്ളത്, ഒരിക്കലും ഒളിച്ചോടില്ല എന്നുള്ളത്, ഒളിച്ചോടുന്നവരെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്. നല്ല രീതിയിൽ ഇപ്പോൾ സന്തോഷത്തോടെ അവർ ജീവിക്കുന്നുണ്ട്. ചില ആൾക്കാരുടെ ജീവിതം നല്ല സന്തോഷവും ചില ആൾക്കാരുടെ ജീവിതം വളരെ ദയനീയവുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ സന്തോഷിക്കുന്നവർ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ വന്നിട്ട് പറഞ്ഞു. എന്നിട്ട് പോലും ഇവരൊന്നും ഒരിക്കലും ഒളിച്ചോടി വരുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ സപ്പോർട്ട് ചെയ്യാത്തതിന്റെ മെയിൻ കാരണങ്ങളൊക്കെ തന്നെയും ഇവിടെ അശ്വതി പറയുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കാണാം.
നമ്മളോട് ഇങ്ങനെ പറയുന്നുണ്ട്, നീ ആടെ എത്തിയിട്ട് മനസ്സ് മാറരുത്, ഇവനെ വേണ്ട അവരൊപ്പരം പോണമെന്നൊന്നും പറയരുത്, ചെക്കന്റെ പേരിൽ കേസാവുന്നല്ലോ. പക്ഷെ ഇല്ലപ്പ ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ആടെ എത്തി അമ്മയെല്ലാം ഭയങ്കര കരച്ചിലായിരുന്നു. ആ ഒരു സീന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, അത് ആലോചിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അങ്ങനെ ആടത്തെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇവന്റെ ഒപ്പം പോണമെന്ന് പറഞ്ഞു. അമ്മയും അവരും പോയി, ഞാൻ ഇവന്റെ ഒപ്പം ഇങ്ങോട്ടേക്ക് വന്ന്. ആ സീനൊന്നും എനിക്ക് ഇഷ്ടമേ അല്ല, എനിക്ക് ഓർക്കാൻ പോലും ഇഷ്ടമല്ല. എന്റെ ലൈഫിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഒരിക്കലും ഉണ്ടാവരുത് എന്നാണ് ഇപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത്. ടൈം ട്രാവലറിൽ ബാക്കോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടുകാരെ ഒന്നും കൂടി പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് നല്ല രീതിയിലൊരു kalyanam കഴിക്കുകയായിരുന്നു. ഒരിക്കലും അങ്ങനെ ഒരു kalyanam ഞങ്ങൾക്ക് രണ്ടാക്കും വേണ്ടായിരുന്നു. kalyanam വേണ്ടായിരുന്നല്ല, അങ്ങനെ വേണ്ടായിരുന്നു.
പോലീസ് സ്റ്റേഷനിൽ പോയ ആ ഒരു കാര്യം വരെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. കാരണം അന്നത്തെ ടൈമിൽ അത്രയധികം വേദനിച്ചിട്ടുണ്ടാവും ആ മാതാപിതാക്കൾ. ആ വേദന കംപ്ലീറ്റ് ഇവരോട് പറയുന്നുണ്ടാവും. ആ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഓർക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. അമ്മ കരയുന്നുണ്ട്, പക്ഷെ കരഞ്ഞുകൊണ്ട് പോലും അമ്മ പറയുന്നത് എൻ്റെ മകളെ പഠിപ്പിക്കണമെന്നാ. പഠിപ്പിൻ്റെ വില പെണ്ണായിട്ടുള്ള ഒരാൾക്ക് നന്നായിട്ട് മനസ്സിലാവും. പ്രത്യേകിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ പോകുന്ന പെണ്ണാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ചിലപ്പോൾ കുത്തുവാക്കും കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടി വരും. എത്ര ജോലി ചെയ്താലും ഒരാൾക്കും അത് തൃപ്തി ഉണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെ കേൾക്കുന്ന ടൈമിൽ അവർ വിചാരിക്കും എന്ത്, ഒരു ജോലി ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു, കുറച്ച് ടൈമെങ്കിലും നമുക്കൊന്ന് ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റുമെന്നുള്ളത്. ആ ജോലി ചെയ്ത ജോലിക്ക് എത്ര സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നന്നായിട്ട് എനിക്കറിയാം. അപ്പം ആ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു പൈസ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ, ഒരു സ്ഥിരവരുമാനം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അത്രയധികം ആശ്വാസമാണ്. എന്ത് കാര്യത്തിനായാലും മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം അശ്വതിയുടെ അമ്മ എൻ്റെ മകളെ പഠിപ്പിക്കണമെന്നുള്ള ഒരു കാര്യം മുന്നോട്ട് വെച്ചത്. അന്നത്തെ ദിവസത്തെക്കുറിച്ച് ഓർക്കാനേ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് ഈ അശ്വതി പറയുന്നതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അന്ന് അത്രയധികം മാതാപിതാക്കൾ വേദനിച്ചിട്ടുണ്ടാവും. എക്സാം എഴുതാൻ പോയ കുട്ടിയാണ് കാണാതിരിക്കുന്നത്, പിന്നീട് അറിയുന്നത് സ്നേഹിച്ച പുരുഷന്റെ കൂടെയാണുള്ളതെന്ന്. വേദനിച്ചു പോവും, തകർന്നു പോവും.
പിന്നീട് ആ മകളുടെ kalyanam കഴിഞ്ഞ വാർത്തയാണ് അറിയുന്നത്. ഇനി പറയണ്ടല്ലോ. അപ്പം ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണ് ഈ കുട്ടി ഇനി ആ കാര്യം പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത്രക്കും മോശം ദിവസമായിരുന്നു അന്നെന്നുള്ള കാര്യം. അപ്പം എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. ഒരു മകളോ മകനോ ആരായാലും ഒളിച്ചോടി പോകുന്ന ടൈമിൽ മാതാപിതാക്കൾ അത്രയധികം വേദനിക്കും. കൂടുതൽ ആണിൻ്റെ വീട്ടുകാരേക്കാൾ കൂടുതൽ പെണ്ണിൻ്റെ വീട്ടുകാർ തന്നെയാണ് വേദനിക്കുന്നത്. അവരുടെ ജീവിതം ആലോചിച്ച് ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ടേക്കുള്ള ജീവിതത്തിന്റെ ഒഴുക്ക് എങ്ങനെയായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് പെണ്ണിനേക്കാൾ കൂടുതൽ ആ വീട്ടുകാർ തന്നെയായിരിക്കും വേദനിക്കുന്നുണ്ടാകാൻ. എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാതാപിതാക്കൾ തന്നെയായിരിക്കും അവരെ കൂട്ടിക്കൊണ്ടുവരാനായി കഴിഞ്ഞാലും ഇനി അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ട് രമ്യതയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നത്. അപ്പൊ അത്രയധികം മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ചില മക്കൾ ചില ടൈമിൽ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിൽ മാതാപിതാക്കളങ്ങ് മറന്നു പോകും. പിന്നീട് എന്ത് ചെയ്യും, ജീവിതാവസാനം വരെ ആ ദുഃഖത്തിൽ കഴിയേണ്ട അവസ്ഥയും വരും. നമുക്കെന്തായാലും ഈ വീഡിയോയിൽ അശ്വതി തന്നെ പറയുന്ന മെയിൻ പോയിന്റ് ഉണ്ട് ഒളിച്ചോട്ടത്തെക്കുറിച്ച്. അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലെ കുറച്ച് പോർഷൻസ് ഒക്കെ ഇതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം.
പിന്നെ സെറ്റായി. പിന്നെ ഒരു കാര്യം, ഞാൻ ഒളിച്ചോടലിന് ഒരു രീതിയിലും 1% പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. ചിലപ്പോൾ ഞാനത് അങ്ങനെ ചെയ്തതുകൊണ്ടായിരിക്കാം എനിക്ക് തീരെ സപ്പോർട്ട് ചെയ്യാൻ തോന്നാത്തത്. അതൊരു നല്ല പരിപാടിയായിട്ട് തോന്നുന്നില്ല. നമുക്ക് ലൈഫിൽ ഒരു ടൈം ഉണ്ടാകുന്ന കാര്യമല്ലേ ഈ kalyanam എന്ന് പറയുന്നത്. അത് നമ്മൾ എൻജോയ് ചെയ്ത് നമുക്കൊരു ഡ്രീമല്ലേ ഉണ്ടാവുക. എനിക്ക് എൻ്റെ കല്യാണത്തിനെ കുറിച്ച് കുറേ ഡ്രീം ഉണ്ടായിരുന്നു, ശ്രീക്കും കുറേ ഡ്രീം ഉണ്ടായിരുന്നു. അതൊന്നും നടക്കാണ്ട് നമ്മളിങ്ങനെ നമ്മളെ ഫാമിലി ഇല്ല, നമുക്ക് വേണ്ടപ്പെട്ടവരില്ല, ആരുമില്ല, ഫ്രണ്ട്സ് ഉണ്ട്, അല്ലാണ്ട് ആരും ഇല്ലാണ്ട് ഇങ്ങനെ നടന്ന ഒരു kalyanam അത് അത്ര സുഖമുള്ള ഒരു പരിപാടിയല്ല. വീട്ടുകാരിൽ ഉണ്ടായിട്ട് നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് കഴിക്കുന്നതിന്റെ ഒരു രസം ഒളിച്ചോടലിൽ എന്തായാലും ഇല്ല. പിന്നെ വീട്ടിൽ തീരെ സമ്മതിക്കാത്തവര് ചിലപ്പോൾ ഒളിച്ചോടി പോകുന്നുണ്ട്. അവർ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഒളിച്ചോടലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല ഗൈസ്. ഞാൻ ചെയ്തത് ഒരു വലിയ തെറ്റാണ്, വലിയ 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 തെറ്റാണ്.
ഇപ്പോൾ മുസ്ലിം വിവാഹമായി കഴിഞ്ഞാലും ഹിന്ദു വിവാഹമായി കഴിഞ്ഞാലും ക്രിസ്ത്യൻ വിവാഹമായി കഴിഞ്ഞാലും പവിത്രമായിട്ടുള്ള ഒരുപാട് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ചടങ്ങിലൊക്കെ മാതാപിതാക്കൾക്കുള്ള ആ ഒരു ആത്മനിർവൃതി എന്നൊക്കെ പറയില്ലേ, ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ട് ആ കുട്ടിയുടെ കല്യാണവും കാര്യങ്ങളൊക്കെ കാണുന്ന ആ ടൈമിലുള്ള ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാനാവില്ല. അത്രയധികം സന്തോഷത്തിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. വേറൊരു ജീവിതത്തിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കുന്ന ടൈമിൽ ഉത്കണ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനപ്പുറം തന്നെ ആ ഒരു മംഗള കാര്യത്തിൽ ഭയങ്കര സന്തോഷത്തിലുണ്ടാവാൻ ഈ രണ്ടുപേരും, വീട്ടുകാരായിക്കഴിഞ്ഞാലും ഈ kalyanam കഴിക്കുന്ന വധുവരന്മാരായിക്കഴിഞ്ഞാലും. അപ്പം അങ്ങനെയുള്ള സന്തോഷവും കാര്യങ്ങളും ഒക്കെ തല്ലിക്കെടുത്തിയിട്ടാണ് ഈ olichottam എന്ന് പറയുന്ന ഈ ഒരു പരിപാടിയുമായിട്ട് പല ആളുകളും പോകുന്നത്. അപ്പം ഈ ഒളിച്ചോടി kalyanam കഴിക്കുന്ന ടൈമിൽ ഇവരും വളരെയധികം ദുഃഖത്തിൽ തന്നെ ഉണ്ടാവുക. ഒപ്പമുണ്ടായ നമ്മുടെ പാരൻസ്, എന്തിനും ഏതിനും നമുക്ക് താങ്ങും തണലുമായിട്ട് നിന്നിരുന്ന പാരൻസ് ആരുമില്ല.
പാരൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും കാലം പോറ്റി വളർത്തി നമ്മുടെ മക്കൾ നമ്മളെ പറ്റിച്ചിട്ട് കടന്നു കടന്ന പോലെ എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു അംശം പോലും ഓർക്കാതെ അവരെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ടിങ്ങനെ പോവുക. ഒരു ദിവസം കൊണ്ട് അവർ നമുക്ക് ആരുമല്ലാതായി തീരുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെയധികം മോശമായിട്ടുള്ള സിറ്റുവേഷൻ തന്നെയാണ് കേട്ടോ ആ ഒരു ടൈമൊക്കെ. അശ്വതി തന്നെ പറയുന്നുണ്ട് ഒളിച്ചോട്ടത്തെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനാവില്ല എന്നുള്ളത്. ഒരു ടൈം ട്രാവലർ കിട്ടിയിട്ടുണ്ടെങ്കിൽ വീട്ടുകാർ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് ഈ വിവാഹത്തിന് ഞാൻ സമ്മതിപ്പിക്കുമായിരുന്നു എന്നുള്ളത്. അപ്പൊ ഇത്രയേറെ സന്തോഷത്തിൽ നിൽക്കുന്ന ടൈമിലും ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ദുഃഖിക്കുന്നുണ്ട് ഇവര്. അപ്പോൾ olichottam എന്നുള്ള ഈ ഒരൊറ്റ കാര്യം കൊണ്ട് ജീവിതം അങ്ങ് വഴിമുട്ടിപ്പോയ ആൾക്കാരുടെ കഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഇതിനേക്കാൾ വളരെ മോശമായിരിക്കും, വളരെ വളരെ മോശമായിരിക്കും. തീരെ സഹിക്കാൻ പറ്റാത്ത അവസരത്തിൽ മരണത്തിലേക്ക് അങ്ങ് കലാശിക്കും പലരുടെയും ജീവിതം. അപ്പൊ അത്തരമൊരു ജീവിതത്തിലേക്ക് ഒരിക്കലും ഒരാളും കടന്നു പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രണയിച്ചു കഴിഞ്ഞാൽ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി തന്നെ kalyanam കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നല്ലൊരു ബന്ധമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവരൊക്കെ പറഞ്ഞു, ഇപ്പോൾ അശ്വതി തന്നെ പറഞ്ഞു പ്രണയിച്ചിട്ട് അവരെതിർത്തോ, വിവാഹത്തിൽ അങ്ങ് ഉറപ്പിച്ചു. പിന്നെ ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായതുകൊണ്ടാണ് വിവാഹത്തിനെ എതിർത്തത്. പിന്നീട് ഇവർ തന്നെ അങ്ങ് ഒന്നിച്ചു. അപ്പൊ നമുക്ക് നന്മ ഏതാണെന്ന് നോക്കിയിട്ട് നമ്മളെ വീട്ടുകാർ അതിന് സമ്മതിക്കും, അതിപ്പോ പ്രണയിച്ചാലും ഇല്ലെങ്കിലും. ഇപ്പോൾ അശ്വതി ചെയ്തേക്കുന്ന ഈ ഒരു വീഡിയോക്ക് താഴെയായിട്ട് വന്നേക്കുന്ന ഒരു കമന്റ് ഉണ്ട്. ആ ഒരു കമന്റ് ഒന്ന് ഞാൻ വായിച്ചുതരാം. ഇതുപോലെ ഒളിച്ചോടി കല്യാണം കഴിച്ച ഒരാൾ തന്നെയായിരുന്നു ഈ ഒരു കമന്റ് ഇട്ടേക്കുന്നത്. എന്തായാലും അതൊന്ന് വായിക്കാം. മീ ഓൾസോ എ ഒളിച്ചോട്ട kalyanam. ടൈം ട്രാവൽ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായും ഒളിച്ചോടാൻ എടുത്ത തീരുമാനം മാറ്റുമായിരുന്നു. താൻ പറഞ്ഞ പോലെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കരഞ്ഞതും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതും എൻ്റെ കല്യാണ ദിവസമാണ്. തൻ്റെ സ്റ്റോറിയോട് ഏകദേശം സാമ്യമാണ് എൻ്റെ കഥയും. Me and husband are happy, but എവിടെയോ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് വീട്ടുകാരെ വിഷമിപ്പിച്ചതിൽ ഒരു റിഗ്രറ്റ് ഉണ്ട്. അതെൻ്റെ ജീവിതാവസാനം വരെ ഉണ്ടാകും. സോ പ്ലീസ് ആരും ഒളിച്ചോടി കല്യാണം കഴിക്കരുത്. അച്ഛനെയും അമ്മയെയും സമ്മതിപ്പിച്ച് മാത്രം വിവാഹം കഴിക്കുക. ഇതുപോലെ ഒളിച്ചോടി കല്യാണം കഴിച്ച ഒരാൾ പോലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കല്യാണം എന്ന് പറയുന്ന സന്തോഷകരമായിട്ടുള്ള ആ ഒരു മുഹൂർത്തത്തെക്കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ട് പോലും ഇഷ്ടപ്പെടുന്നില്ല. ഈ ഒരു ചടങ്ങിൻ്റെ എല്ലാ പവിത്രതയും ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഈ ഒരു olichottam കൊണ്ട് ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒളിച്ചോടിയിട്ട് കല്യാണം കഴിച്ച ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ കൂടി ഇനി ഒളിച്ചോടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കേൾക്കുക. ആർക്കും ഇതിനെ സപ്പോർട്ട് ചെയ്യാനാവുന്നില്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പയ്യനോ മറ്റുണ്ടെങ്കിൽ വീട്ടുകാരോട് പറഞ്ഞ് സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് നല്ലവനാണെന്നുണ്ടെങ്കിൽ നമ്മൾ അധികം പറഞ്ഞ് സമ്മതിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ തന്നെ അന്വേഷിക്കും അവനെക്കുറിച്ച്. നല്ലതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ആഗ്രഹത്തോട് ഒരുമിച്ച് നിൽക്കും വീട്ടുകാർ. നമ്മളെ ദുഃഖിപ്പിച്ചിട്ട് അവർക്കൊന്നും വേണ്ട. അപ്പം അങ്ങനെയുള്ളവരെ ദുഃഖിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ജീവിതാവസാനം വരെ കരയേണ്ട അവസ്ഥയാണ് വരിക.